ഇന്ന് പ്രോൺസ് വെച്ചിട്ട് തയ്യാറാക്കുന്ന ഒരു ബിരിയാണിയുടെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് വേണ്ടത് പ്രോൺസാണ്. വൃത്തിയാക്കിയ പ്രോൺസിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് ഗരം മസാലയോ അല്ലെങ്കിൽ പെരുംജീരകത്തിൻ്റെ പൊടിയോ ആഡ് ചെയ്യുക. ആവശ്യത്തിനുള്ള വെള്ളമോ അല്ലെങ്കിൽ ഓയിലോ ചേർത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്യുക. പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുക. അതിന് ശേഷം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇതേ രീതിയിലാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഒരു പാനിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് ഓയിലും ആഡ് ചെയ്യുക. അതിലേക്ക് ഗ്രാമ്പൂ, പട്ട, ഏലക്ക ആഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് സവാള ആഡ് ചെയ്യുക. കുറച്ച് പെരുംജീരകം ആഡ് ചെയ്തിട്ടുണ്ട്. സവാളയിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്യേണ്ടതാണ്. അത് നന്നായിട്ടൊന്ന് വാടണം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. കുറച്ച് കാഷ്യൂ നട്ടൊന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കേണ്ടതാണ്. മല്ലിയില, കുറച്ച് കറിവേപ്പില, പുതിനയില, സോക്ക് ചെയ്ത കാഷ്യൂ നട്ടും കുറച്ച് വെള്ളവും ചേർത്തൊന്ന് അരച്ചെടുക്കുക. ഒരുപാട് വെള്ളമാകരുത്. കാഷ്യൂ നട്ട് ചേർക്കുന്നത് ഗ്രേവി കുറച്ച് തിക്കായിട്ട് കിട്ടാനായിട്ടാണ്. സവാള നന്നായിട്ട് വാടി വരുമ്പോൾ ആ ജിഞ്ചർ ഗാർലിക്കിൻ്റെ ആ ഒരു പേസ്റ്റും കൂടി ആഡ് ചെയ്യുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പച്ച ചുവയൊക്കെ മാറുന്ന സമയത്ത് വേണം മല്ലിയിലയും പുതിനയിലയും അരച്ചത് ആഡ് ചെയ്യാനായിട്ട്. അത് നന്നായിട്ട് വാടി വരണം. അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി മല്ലിപ്പൊടി കുറച്ച് കൂടുതലാണ് ചേർക്കുന്നത്, മുളക് പൊടി കുറച്ചും, പെരുംജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്. ബിരിയാണി മസാല ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്താലും മതി. കുറച്ച് ടൊമാറ്റോ ആഡ് ചെയ്യണം. അതും നന്നായിട്ടൊന്ന് വാടണം. അതിനുശേഷം പ്രോൺസ് ആഡ് ചെയ്യേണ്ടതാണ്. രണ്ട് ടേബിൾ സ്പൂൺ കട്ട തൈരും ആഡ് ചെയ്യേണ്ടതാണ്. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ആഡ് ചെയ്യുക. ഇനി റൈസ് കുക്ക് ചെയ്യാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം എടുക്കുക. അതിലേക്ക് ഗ്രാമ്പൂവും പട്ടയും ഏലക്കയും ബേ ലീഫും ആഡ് ചെയ്യുക. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് സോക്ക് ചെയ്ത റൈസ് അതിലേക്ക് ആഡ് ചെയ്യുക. ആവശ്യത്തിനുള്ള ഉപ്പും നാരങ്ങ നീരും ആഡ് ചെയ്യണം.
കുറച്ചൊന്ന് വെന്ത് കഴിയുന്ന സമയത്ത് വേണം ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും മല്ലിയിലയും ആഡ് ചെയ്യുക. അതിനുശേഷം വെള്ളം കംപ്ലീറ്റ് ആയിട്ടൊന്ന് മാറ്റിയെടുക്കുക. ഇനിയും പ്രോൺസ് വെച്ചിട്ട് ഒന്ന് ദം ചെയ്തെടുക്കണം. ഇതേ രീതിയിലാണ് ചെയ്യേണ്ടത്. കുറച്ച് കാഷ്യൂനട്ടും റൈസിൻസും ഫ്രൈ ചെയ്ത് ഒണിയനും ആഡ് ചെയ്യുന്നുണ്ട്. ആവശ്യത്തിനുള്ള നെയ്യും ആഡ് ചെയ്യണം. മല്ലിയില ആഡ് ചെയ്യുക. കുറച്ച് എസൻസ് വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ റൈസ് കുക്ക് ചെയ്യുന്ന സമയത്ത് വെള്ളം പറ്റിച്ചാണ് എടുക്കേണ്ടതെങ്കിൽ ഒരു ഗ്ലാസ് റൈസിന് ഒന്നര ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. ചെറിയ റൈസ് ആണെങ്കിലാണ് ഒന്നര ഗ്ലാസ്, വലിയ റൈസാണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം ആവശ്യമാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ആദ്യം ഗ്രാമ്പും പട്ട ഏലക്കായും കുരുമുളകും എല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം നെയ്യിൽ. അതിന് ശേഷം കുറച്ച് സവാളയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആകുന്ന സമയത്ത് റൈസും കൂടി ചേർത്ത് ഒന്ന് ഫ്രൈ ആക്കിയെടുക്കണം. അതിന് ശേഷം ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ വെള്ളം ആഡ് ചെയ്യേണ്ടതാണ്. എന്നിട്ട് ഒരു മീഡിയം ഹീറ്റിൽ വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാട് ഓവറായിട്ട് ഇളക്കാൻ പാടില്ല, റൈസ് അങ്ങ് പൊടിഞ്ഞു പോകുന്നതാണ്. ഓക്കേ.